മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും മക്കൾക്ക് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിദ്യാഭ്യാസ, കായിക പ്രോത്സാഹന അവാർഡ് വിതരണം ആലപ്പുഴയിൽ നടന്നു. ഫിഷറീസ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി വിനിയോഗിച്ചതായി മന്ത്രി പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും മക്കൾക്ക് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിദ്യാഭ്യാസ, കായിക പ്രോത്സാഹന അവാർഡുകളുടെ വിതരണം ആലപ്പുഴയിൽ നടന്നു. ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി വിനിയോഗിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു.
കുട്ടികൾക്ക് കൊടുക്കുക. വിദ്യാഭ്യാസത്തിലൂടല്ലാതെ നമ്മുടെ ഈ സമൂഹം വളരില്ല. നമ്മൾ നൽകുന്നു. അതിന്റെ എല്ലാം ഫലമായിട്ടാണ് പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളോട് സംവദിച്ചപ്പോൾ ഒരുപക്ഷെ അവരത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ നാല് വർഷം പൂർത്തീകരിക്കുമ്പോൾ മത്സ്യ മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്ത്
മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ വിദ്യാഭ്യാസ രംഗത്ത് ചരിത്രപരമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. അഞ്ചു വർഷത്തിനുള്ളിൽ വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി അൻപത്തി മൂന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മറ്റ് അനുബന്ധ കോഴ്സുകളിലേക്ക് മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കടന്നുവരുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തൊണ്ണൂറ്റിയേഴ് മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾ എം ബി ബി എസ് വിദ്യാഭ്യാസം നേടി. ഇത്തവണയും സൗജന്യ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരിശീലന ക്ലാസുകൾ സർക്കാർ നൽകി. ഇരുപത്തിയാറ് വിദ്യാർത്ഥികളാണ് എം ബി ബി എസ് പ്രവേശനം നേടിയത്. വിദേശ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി രണ്ട് മത്സ്യത്തൊഴിലാളി കുട്ടികളെ സർക്കാർ സൗജന്യമായി യൂറോപ്പിൽ അയച്ച് പഠിപ്പിക്കുന്നുണ്ട്. തീരദേശത്ത് എഴുപത്തിയഞ്ച് ലൈബ്രറികളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനും സർക്കാരിന് കഴിഞ്ഞുവെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആന്റി നാർക്കോട്ടിക് സെൽ ഉദ്യോഗസ്ഥൻ ജി ശാന്തകുമാർ ലഹരി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. C D Net News, Kayamkulam.